Indian Cricket ടീമിന്റെ T20യിൽ ക്യാപ്റ്റനായി തിരിച്ചെത്തുന്നതിൽ പുതുമയൊന്നുമില്ലെന്ന് ഇന്ത്യൻ നായകൻ Rohit Sharma പറഞ്ഞിരുന്നു. ടീം സെലക്ഷൻ ചർച്ചകളിൽ മധ്യനിര ശക്തിപ്പെടുത്തുന്നതിനാണ് പ്രാധാന്യം നൽകിയതെന്നും ക്യാപ്റ്റൻ Rohit Sharma പറഞ്ഞിരുന്നു. T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു നായകൻ Rohit Sharma. ടീമിൽ 4 സ്പിന്നർമാർ വേണമെന്നത് ഉറച്ച തീരുമാനമായിരുന്നു. അക്കാര്യത്തിൽ നിർബന്ധമുണ്ടായിരുന്നു. 15 അംഗ ടീമിൽ ആരൊക്കെ പ്ലേയിങ് ഇലവനിലെത്തുമെന്ന് മത്സരവേദികളിലെ സാഹചര്യവും എതിരാളികളെയും നോക്കിയാവും തീരുമാനിക്കുക, Rohit പറഞ്ഞു. ചെന്നൈ സൂപ്പർ കിങ്സ് താരം ശിവം ദുബെ ടീമിലെത്തിയതിനെക്കുറിച്ചും Rohit Sharma സംസാരിച്ചു. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിലവിലെ ഫോമും ബോളിംഗ് ഓപ്ഷനും കൂടി പരിഗണിച്ചാണ് റിങ്കു സിംഗിനെ മറികടന്ന ശിവം ദുബെ T20 ലോകകപ്പ് ടീമിൽ ഇടം പിടിച്ചത് എന്ന് Rohit Sharma കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, കഴിഞ്ഞ സമയങ്ങളിൽ Indian ക്രിക്കറ്റിൽ വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന താരമാണ് Hardik Pandya. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഗുജറാത്ത് ടൈറ്റൻസ് ടീമിൽ നിന്നും മുംബൈ ഇന്ത്യൻസ് ടീമിലേക്ക് ചേക്കേറിയ പിന്നാലെ ഹാർദിക് ഒരുപാട് രൂക്ഷ വിമർശനങ്ങൾ കേൾക്കുകയുണ്ടായി. മാത്രമല്ല, ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഈ IPLൽ മോശം പ്രകടനമാണ് ഹാർദിക് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനുശേഷവും ഇന്ത്യ ഹാർദിക് പാണ്ഡ്യയെ തങ്ങളുടെ ഉപനായകനായി T20 ലോകകപ്പിനുള്ള സ്ക്വാഡിലേക്ക് തിരഞ്ഞെടുക്കുകയുണ്ടായി. ഇതിനെയും വിമർശനങ്ങളുമായി മുൻ താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഹാർദിക് പാണ്ഡ്യയെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം MSK Prasad. Hardik പാണ്ഡ്യയെ T20 ലോകകപ്പിനുള്ള ടീമിൽ ഉൾപ്പെടുത്തിയ തീരുമാനം ശരിവച്ചാണ് MSK Prasad സംസാരിച്ചത്. ഹാർദിക് പാണ്ഡ്യയെ പോലെ മറ്റൊരു ഓൾറൗണ്ടർ ഇന്ത്യക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം മറ്റൊരു താരം എന്ന ചിന്ത ഇന്ത്യൻ സെലക്ടർമാർക്ക് ഉണ്ടായിട്ടില്ല എന്ന കാര്യം എനിക്കുറപ്പാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഉപനായകനായി തന്നെ ഹാർദിക് ഇന്ത്യൻ ടീമിലെത്തണം. Rohit ടീമിലില്ലാത്ത സമയത്ത് നായകത്വം എന്ന വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള താരമാണ് Hardik Pandya. അത് വ്യക്തമാക്കുന്നത് നായകസ്ഥാനത്തേക്കുള്ള അടുത്ത താരം പാണ്ഡ്യയാണ് എന്നത് തന്നെയാണ്. അവനെ ടീമിൽ ഉൾപ്പെടുത്തിയതിലൂടെ കൃത്യമായ ഒരു തീരുമാനമാണ് സെലക്ടർമാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയേക്കാൾ മികച്ച ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു.